കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നമുക്ക് ഇന്നും കർത്താവിനെ ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഞാനിവിടെ നിന്ന് പാടുമ്പോൾ തന്നെ നിങ്ങളും നമ്മളോട് ഞങ്ങൾ ഒരുമിച്ച് നമുക്കൊരുമിച്ച് കർത്താവിനെ പാടി മഹത്വപ്പെടുത്താം. ചേറ്റിൽ കിടന്ന ആർക്കും വേണ്ടാത്ത നമ്മളെ കർത്താവ് സ്നേഹിച്ച് ആ കർത്താവിൻ്റെ മക്കളും അവകാശികളുമാക്കി തീർത്തു. അതുകൊണ്ട് ആ കർത്താവിനെ നമുക്ക് ഇന്ന് പാടി മഹത്വപ്പെടുത്താം.
വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനെ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനെ. വർണ്ണിച്ചിടാൻ എനിക്കെൻ്റെ നാവ് പോരായേ, എണ്ണിത്തീർത്തിടാമോ അവൻ ചെയ്തത്? വർണ്ണിച്ചിടാൻ എനിക്കെൻ്റെ നാവ് പോരായേ, എണ്ണിത്തീർത്തിടാമോ അവൻ ചെയ്തത്? ആയിരമായി സ്തുതിച്ചിടുന്നേ ആനന്ദഹസ്തങ്ങളെ ഉയർത്തി. ആയിരമായി സ്തുതിച്ചിടുന്നേ ആനന്ദഹസ്തങ്ങളെ ഉയർത്തി. പാപശാപരോഗമായതെൻ്റെ ഭീതിയാൽ നാശഗർത്തത്തിൽ പതിക്കും നേരത്തിൽ. പാപശാപരോഗമായതെൻ്റെ ഭീതിയാൽ നാശഗർത്തത്തിൽ പതിക്കും നേരത്തിൽ. സ്നേഹഹസ്തം നീട്ടി എന്നെ നിൻ തിരുരാജ്യത്തിലാക്കിയല്ലോ. സ്നേഹഹസ്തം നീട്ടി എന്നെ നിൻ തിരുരാജ്യത്തിലാക്കിയല്ലോ. ചേറ്റിലല്ലയോ കിടന്നതോർത്തു നോക്കിയാൽ നാറ്റമല്ലയോ വമിച്ചതെൻ ജീവിതം. ചേറ്റിലല്ലയോ കിടന്നതോർത്തു നോക്കിയാൽ നാറ്റമല്ലയോ വമിച്ചതെൻ ജീവിതം. മാറ്റിയല്ലോ എൻ ജീവിതത്തെ മാറ്റമില്ലാത്ത നിന്റെ കൃപയാൽ. മാറ്റിയല്ലോ എൻ ജീവിതത്തെ മാറ്റമില്ലാത്ത നിന്റെ കൃപയാൽ. പാപികളെ തേടി വന്ന യേശു രക്ഷകൻ പാപമില്ല ശുദ്ധർക്കായിതാ വരുന്നേ.
പാപികളെ തേടി വന്ന യേശു രക്ഷകൻ, പാപമില്ല ശുദ്ധർക്കായിതാ വരുന്നേ. വരവിൻ ദിനം അതിസമീപം, വരവിൻ പ്രത്യാശയാൽ നിറഞ്ഞിടാമേ. വരവിൻ ദിനം അതിസമീപം, വരവിൻ പ്രത്യാശയാൽ നിറഞ്ഞിടാമേ. അല്ലൽ തിങ്ങും ജീവിതത്തിൽ ഞാൻ വസിച്ചപ്പോൾ വല്ലഭ നിൻ സ്നേഹമെന്നിലൂറ്റിയല്ലോ. അല്ലൽ തിങ്ങും ജീവിതത്തിൽ ഞാൻ വസിച്ചപ്പോൾ വല്ലഭ നിൻ സ്നേഹമെന്നിലൂറ്റിയല്ലോ. ജയഗീതം പാടിടുവാൻ നിൻ ജയം നീ എനിക്കേകിയല്ലോ. ജയഗീതം പാടിടുവാൻ നിൻ ജയം നീ എനിക്കേകിയല്ലോ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനെ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനെ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനെ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ച മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്, നമ്മൾ നമ്മൾ പഠിച്ചത്. അപ്പോൾ തന്നെ അതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് ഇന്ന് പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ അതെ നമുക്ക് വായിക്കാം. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. അന്ന് യഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. യഹൂദ്യരുടെ ചരിത്രം അവലോകനം ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കുന്ന ഒരു വസ്തുത, അവരെ പോലെ കൊടിയ പീഡനങ്ങൾക്കിരയായ ഒരു ജനസമൂഹം ഇന്നുവരെ ലോകത്തിനുണ്ടായിട്ടില്ല എന്നതാണ്. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടിൽ അവരനുഭവിച്ച ഏറ്റവും ഭീകര ദുരന്തമാണ് അഗ്നിച്ചൂള എന്നറിയപ്പെടുന്ന കൂട്ടക്കൊല. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നാസികൾ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ അറുപത് ലക്ഷം യഹൂദന്മാരെ ചുട്ടരിച്ചു കൊന്ന സംഭവമാണത്. എന്നാൽ അതിനു മുമ്പും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജൂതർ ഒട്ടനവധി ക്രൂര പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ലോകത്തെമ്പാടും അതെ ഇന്നും നിലനിൽക്കുന്ന ശേമ്യ വംശജരോടുള്ള കടുത്ത വർഗീയ വിദ്വേഷം. രണ്ട്, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് സാത്താനുള്ള കടുത്ത വെറുപ്പ്.
ഈ കാരണങ്ങളാൽ നൂറ്റാണ്ടുകളായി ജൂതർ വിവിധ തരത്തിലുള്ള പീഡനമുറകളുടെ കടുത്ത ആഘാതം അനുഭവിച്ചു കൊണ്ടിരുന്നു. എന്നാൽ നാളിതുവരെ അവർ നേരിട്ട യാതനകളെ ഒന്നുമില്ലാതാക്കുന്നതാണ് ഇനിയും വരാനിരിക്കുന്നതും അവർ നേരിടേണ്ടി വരുന്നതുമായ വേദനാജനകമായ മഹോപദ്രവം. ഈ വസ്തുതകളെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്ന ധാരാളം തിരുവചന ഭാഗങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അവയിൽ ഒന്നു മാത്രമാണ് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ കാണുന്ന കർത്താവിൻ്റെ ഒലിവുമല പ്രഭാഷണം എന്നറിയപ്പെടുന്ന വിഷയങ്ങൾ. ഈ വസ്തുതകൾ അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരോട് പങ്കുവെച്ചതാണെങ്കിലും അത് ബാധകമാകുന്നത് ഭാവിയിൽ ജൂതന്മാരുടെ കാലത്ത് ജീവിക്കുന്ന യഹൂദ മതത്തിലുള്ളവർക്കായിരിക്കും. നമുക്കതിൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇടയ്ക്ക് ചേർത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, വായിക്കുന്നവർ ചിന്തിച്ചു കൊള്ളട്ടെ എന്ന്, ആ എന്ന പ്രയോഗമാണ്. അപ്പം അത് വാക്യം പതിനഞ്ച് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് യഹൂദന്മാരിൽ ചിലരെങ്കിലും പീഡന കാലയളവിൽ വായിക്കുവാനിടയായാൽ എന്ത് ചെയ്യണം എന്നവർക്ക് വ്യക്തമായി മനസ്സിലാക്കുകയാണ് ഇവിടെ കർത്താവ്. ലോകാന്ത്യത്തിൽ ജൂത സമൂഹം നേരിടേണ്ടി വരുന്ന സംഭവങ്ങളെ പറ്റിയാണ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത്. അന്നവർ വെറുക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അവരുടെ ദുരന്തങ്ങൾക്ക് കാരണമായി തീരുന്ന പ്രധാന സംഭവത്തെപ്പറ്റി ശൂന്യമാക്കുന്ന മ്ലേച്ഛത എന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. വാക്യം പതിനഞ്ചിൽ വായിച്ചു നോക്കിയാട്ട്. എന്നാൽ ആരാണ് ഈ മ്ലേച്ഛതാ പ്രയോഗം വരുത്തുന്നത് എന്നതിനെ പറ്റി കർത്താവ് ഒരു സൂചനയും നൽകുന്നില്ല. ഈ വിഷയം സംബന്ധിച്ച ചില കാര്യങ്ങൾ ദാനിയേൽ വിശദമാക്കിയിട്ടുള്ളതിനാലായിരിക്കാം. ദാനിയേൽ ഒൻപതിൻ്റെ ഇരുപത്തേഴ് നിങ്ങൾ വായിച്ചു നോക്കുക. കർത്താവ് കൂടുതലത് വിശദീകരണം നൽകാതെ ഇരുന്നത്. ഭാവി കാലത്ത് ഈ ലോകത്തിൻ്റെ ഭരണം കൈയേൽക്കുവാൻ ഒരു പ്രഭു എഴുന്നേൽക്കുന്നതാണ്. ആ ആളിനെ തിരുവചനം വിവിധ പേരുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ എതിർ ക്രിസ്തു അല്ലെങ്കിൽ ആന്റി ക്രൈസ്റ്റ് എന്ന പേരിലാണ് അയാൾ കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. തിരുവചനത്തിലെ ശക്തനായ ഒരു കഥാപാത്രം എന്ന നിലയിൽ ഈ ആളിനെ പറ്റി ഒട്ടുമിക്കവർക്കും അറിയാ എന്താ അറിവുള്ളതാണ്. വിശുദ്ധ യോഹന്നാൻ ഇപ്രകാരമാണ് പറയുന്നത്, കുഞ്ഞുങ്ങളെ, എതിർ ക്രിസ്തു വരുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനെട്ട്. തിരുവചനം വായിക്കുന്നവർക്ക് ഈ പദപ്രയോഗം സുപരിചിതമാണ്. കാരണം തിരുവചനത്തിൽ പല ഭാഗത്തും ഈ പദം കാണാവുന്നതാണ്. രണ്ട് തെസ്സലോനി രണ്ട്, വെളിപ്പാട് പുസ്തകം പതിമൂന്ന് എന്നീ അധ്യായങ്ങൾ ഇക്കാര്യം സവിസ്താരം പ്രതിപാദിക്കുന്നുണ്ട്.
ഈ എതിർ ക്രിസ്തുവാണ് ശൂന്യമാക്കുന്ന മ്ലേച്ഛത നടപ്പിൽ വരുത്തുന്നത്. ആ ആൾ ഇത് നടപ്പിൽ വരുത്തുമ്പോൾ തന്നെ പലായനം ചെയ്യണമെന്നാണ് യേശുക്രിസ്തു നൽകുന്ന മുന്നറിയിപ്പ്. ഈ ഭാഗത്ത് പാലസ്തീൻ്റെ തെക്ക് ഭാഗത്തുള്ള യഹൂദിയെ പറ്റി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അവിടെയാണല്ലോ യെരുശലേം നഗരം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് രണ്ട് പൗരാണിക ദൈവാലയങ്ങളും നിന്നിരുന്നത്. ഒരു നാൾ മൂന്നാമത്തെ ദൈവാലയം അവിടെ തന്നെയാണ് പണിതുയർത്തപ്പെടുത്തുന്നതും പണിത് ഉയർത്തപ്പെടുന്നതും. ആ ദൈവാലയത്തിൽ എതിർ ക്രിസ്തു ഉപവിഷ്ടനാകുകയോ തൻ്റെ പ്രതിമ സ്ഥാപിക്കുകയോ ചെയ്യും. അതിനുശേഷം തന്നെ ആരാധിക്കണമെന്ന് അയാൾ ജൂത സമൂഹത്തോടെ ആജ്ഞാപിക്കും. അവരത് പാടേ നിരസിക്കും. അപ്പോൾ ആ ആൾ അവർക്ക് നേരെ ക്രൂരമായ പീഡന മുറകൾ നടപ്പിലാക്കും. അതിനാലാണ് യഹൂദ്യയിലുള്ളവർ പർവ്വത പ്രദേശത്തേക്ക് ഓടിപ്പോകണമെന്ന് യേശുക്രിസ്തു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാരണം യെരുശലേമിന് ഏറ്റവും അടുത്ത ജനവാസ കേന്ദ്രം യഹൂദിയയാണ്. അതിനാൽ എതിർക്രിസ്തുവിൻ്റെ ക്രോധത്തിന് ആദ്യം തന്നെ ഇരയാകുന്നത് യഹൂദ്യ നിവാസികളായിരിക്കും. യെരുശലേമിന് തെക്ക് പടിഞ്ഞാറായി ചാവുകടലിന് ചുറ്റുമായി ഒരു മലനിരയുണ്ട്. അവിടെ ധാരാളം ഗുഹകളും ഒളിയിടങ്ങളും ഉണ്ട്. ആ മലഞ്ചെരിവുകളിലാണ് ശൗലിനെ ഭയപ്പെട്ട് ദാവീദ് ഒളിച്ചിരുന്നത്. അപ്പോൾ എതിർക്രിസ്തുവിൻ്റെ ക്രൂര പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് സ്വാഭാവികമായും ജനം ആദ്യം അഭയം തേടുന്നത് ഈ മലഞ്ചെരിവുകളിലായിരിക്കും. അതുകൂടാതെ മോവാബിൻ്റെയും ഏദോമിൻ്റെയും പർവ്വത മേഖലകളിലും ഒട്ടനവധി അതെ കുന്നിൻ ചരിവുകളുണ്ട്. എതിർ ക്രിസ്തുവിൻ്റെ ലക്ഷ്യം ഭൂമുഖത്തു നിന്നും യഹൂദ ജനത്തെ തുടച്ചു നീക്കുക അഥവാ ഉന്മൂലം ചെയ്യുക എന്നതാണല്ലോ. അതിനാൽ ആ ആളിൻ്റെ ക്രോധം ഏറ്റവും വർദ്ധിക്കുന്നതായിരിക്കും. തന്മൂലം തങ്ങൾക്ക് രക്ഷാകവചം ഒരുക്കുന്നതിന് വേണ്ടി യഹൂദന്മാർക്ക് ഒട്ടേറെ ഇടങ്ങൾ കണ്ടെത്തേണ്ടിയ ആവശ്യകതയുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് യഹൂദന്മാരുടെ കഷ്ടങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പിശാച് ദൈവാലയം, മൂന്നാമതൊരു ദൈവാലയം ഉണ്ടാകും, അല്ലെ ഒരു ദൈവാലയം ഉണ്ടാക്കും. ആ ദൈവാലയത്തിനകത്ത് ആ എതിർ ക്രിസ്തുവിൻ്റെ പ്രതിമയോ അല്ലെങ്കിൽ എതിർ ക്രിസ്തുവോ അവിടെ ഉപവിഷ്ടനാകുമ്പോൾ ആദ്യത്തെ ആ മൂന്നര വർഷം നല്ല ഭരണമൊക്കെ കാഴ്ചവെച്ച് ഇങ്ങനെ പോകുമ്പോൾ തന്നെ ആരാധിക്കാൻ പറയുന്ന ആ സമയമുണ്ട്. ആ സമയമാണ് യഹൂദന്മാർക്ക് ശരിക്കും മനസ്സിലാകുന്നത് ഇത് യഥാർത്ഥ രാജാവല്ല, ഇത് ശരിക്കും എതിർ ക്രിസ്തുവാണെന്ന് തിരിച്ചറിയും അവർ. അപ്പോഴാണ് അവരെ എന്താ സംഭവിക്കുന്നത്? ശരിക്കും അതിനെ നിര ആരാധിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാവുമ്പോൾ അവരെ നിരസിക്കുവാനും അങ്ങനെ ഭയങ്കര പകയും വിദ്വേഷവും അതെ ഭയങ്കരമായ പ്രതികൂല അവസ്ഥയിൽ കൂടി യഹൂദന്മാർ കടന്നു പോകുന്ന അവസ്ഥയാണ്. ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവജനത്തെ പീഡിപ്പിക്കുവാൻ അന്നും ഇന്നും ഹല്ലേലൂയ ഒരു കൂട്ടം അതേ ജനത്തെ പിശാച് ആക്കി വെച്ചിരിക്കുകയാണ്. ദൈവത്തോട് അടുക്കുന്ന, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ ഹല്ലേലൂയ ഏത് കാലത്തും അറ്റാക്ക് ചെയ്യുവാൻ സാത്താൻ കൂടെയുണ്ട്. അതുകൊണ്ടാ പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ അത് ഇടവിടാതെ പ്രാർത്ഥിക്കുകയും അതേ ദൈവത്തോട് ചേർന്ന് നടക്കുകയും വേണമെന്ന്. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ചില കഷ്ടങ്ങൾ വരുമ്പോൾ മാത്രം ഓടി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുകയല്ല, ഏത് സമയത്തും പിശാച് ഇരുപത്തിനാല് മണിക്കൂറും അതേ നോക്കി പാർത്തിരിക്കുക, എങ്ങനെ നമ്മുടെ വീട്ടിനകത്ത് കയറണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരമാകുന്ന കൂടാരത്തിനകത്തും ഭവനമാകുന്ന കൂടാരത്തിനകത്തും നമ്മുടെ സഹോദരങ്ങൾ തമ്മിലും നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ തലമുറകളിലും ഏതൊക്കെ മേഖലകൾ നമ്മൾ ബന്ധപ്പെടുന്ന ഏതൊക്കെ മേഖലകളിൽ നല്ല സ്വൈര്യമായിട്ട് ജീവിക്കുമ്പോൾ അവിടെ പിശാച് ഏത് തരത്തിൽ കയറണമെന്ന് അവൻ തക്കം പാർത്ത് നോക്കിയിരിക്കുമ്പോഴാണ് പറയുന്നത്, നോക്കിയിരിക്കുന്നത് കൊണ്ടാണ് പറയുന്നത് ഹല്ലേലൂയ വളരെ ശ്രദ്ധയോട് വേണം ഈ പോർക്കളത്തിൽ നിൽക്കാൻ എന്ന്. ഹല്ലേലൂയ. അതുകൊണ്ട് ഏത് സമയത്തും അതെ അവൻ നമ്മളെ അറ്റാക്ക് ചെയ്യും എന്നുള്ളൊരു ബോധത്തോടെ നമ്മൾ കർത്താവിനെ മാത്രം സേവിച്ച് നമ്മുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ തേജസ്സുള്ള ആ വലയം, പരിശുദ്ധാത്മാവിൻ്റെ ആ അത്യന്ത ശക്തി നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ അന്ധകാര ശക്തിക്ക് അകത്ത് കയറുവാൻ കഴിയത്തില്ല. അതിനാ പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നലെ ഞാൻ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ ഒരു കർത്താവിൻ്റെ ദാസൻ പറയുന്ന പറയുകയുണ്ടായി, നമ്മൾ പാർക്കുന്ന ദേശത്ത് വ്യാപരിക്കുന്ന വാഴ്ചകളും അധികാരങ്ങളുടെയും ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഹല്ലേലൂയ നമ്മൾ നോർമലായി ഒരു സ്ഥലത്ത് അധികം അന്ധകാര ശക്തികളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് അതനുസരിച്ച് പ്രാർത്ഥിച്ചാൽ മതി. എന്നാൽ വാഴ്ചകളും അധികാരങ്ങളും അധികം അധികം പൈശാചിക ശക്തി ആ സ്വാധീനിക്കുന്ന ഒരു ദേശമാണെങ്കിൽ അവിടെ അത് അതിന് അതനുസരിച്ച് നമ്മൾ മണിക്കൂറുകൾ ദൈവസന്നിധിയിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യണമെന്ന്. അല്ലെങ്കിൽ എന്തോ ചെയ്യും, ശത്രു അകത്ത് കയറും. ബലവാനെ പിടിച്ചു കെട്ടുവാനുള്ളൊരു ബലം നമ്മുടെ അകത്ത് വസിക്കണം. അതിനാ പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന്. പലപ്പോഴും നമ്മൾ കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പിശാച് അകത്ത് കയറി കഴിയുമ്പോഴാണ് നമ്മൾ അയ്യോ ദൈവമേ എനിക്കിങ്ങനെ കഷ്ടം വന്നു പോയല്ലോ. ഇതിനു മുമ്പ് നമ്മൾ വളരെ ശ്രദ്ധയോടിരുന്നാൽ അന്ധകാര ശക്തി അകത്ത് കയറത്തില്ല. പല പല മേഖലകളിലും നമ്മൾ അത് അനുഭവിച്ചിട്ടുണ്ട്.
ഇനിയും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ഞാൻ തന്ന ആ മെസ്സേജ് ദൈവാലയ ആ ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അതേ പ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അത് കണ്ടിന്യൂ നിങ്ങൾ കേട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളത് മനസ്സിലാക്കുക, പഠിക്കുക, അപ്പോൾ തന്നെ കർത്താവിനോട് കൂടെ വസിക്കുക. ഈ കാലം വളരെ അനർത്ഥം നിറഞ്ഞ കാലമാണ്. ഈ കാലഘട്ടം നമുക്ക് സേഫ് അല്ല നമ്മുടെ ജീവിതം. അതുകൊണ്ട് സ്തോത്രം, ഏത് മേഖലയിൽ നോക്കിയാൽ നമ്മൾ സേഫ് അല്ല. ഒരൊറ്റ കാര്യത്തിലേ സേഫുള്ളൂ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ കൃപാസനത്തിലിരിക്കുമ്പോൾ. അതുകൊണ്ട് വളരെയധികം അതേ പ്രതികൂല സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് എന്ത് നമ്മൾ ഈ ലോകത്തിലുള്ള സന്തോഷങ്ങളും ഇമ്പങ്ങളും കണ്ടാലും അത് താൽക്കാലികമാണ്. അത് നമ്മളെ സന്തോഷിപ്പിക്കുന്നില്ല. അത് നമുക്ക് സ്വർഗത്തിലെത്താൻ ഒരു സന്തോഷവുമല്ല. ഇതെല്ലാം താൽക്കാലികമാണ്. ഇതെല്ലാം കളഞ്ഞ് നമ്മൾ പോകുന്ന ഒരു നിത്യത എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ അതാണ് നമ്മുടെ സ്വന്തം വീട്. അവിടേക്ക് നമ്മൾ പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്രയ്ക്ക് നമ്മൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മളിവിടെ പ്രവാസികളാണ് എന്നുള്ള ഭയത്തോടെ വിറയിലോട് നമ്മൾ ജീവിക്കേണ്ടതായ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ, ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നമ്മുടെ മുന്നിൽ കാണുന്ന പ്രതികൂലങ്ങളെ അതേ സ്തോത്രം മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്ന് പറയുന്നത് പോലെ അതേ കർത്താ മിണ്ട അതെ നമ്മളൊന്നും മിണ്ടാതിരുന്നാൽ നമുക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. യുദ്ധ യഹോവയ്ക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ അന്ധകാര ശക്തിയെ നമ്മൾ അതെ അന്ധകാരശക്തി നമ്മുടെ കൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യുവാൻ വരുമെന്നുള്ളൊരു ബോധത്തോടെ ഇടവിടാതെ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് നമ്മളെ തകർക്കുവാനും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെയും നമ്മുടെ സ്വൈര്യമായ ജീവിതത്തെയും തകർക്കുവാൻ ഒരു ഒരു ജനത്തെ ആക്കി വെക്കുവാൻ പിശാച് അതെ തത്രപ്പാട് നടത്തുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ജനത്തെ തകർക്കുവാൻ തക്കവണ്ണം ഒരു കൂട്ടം വ്യക്തികളെ പോലും അതെ പിശാച് ഉപയോഗിക്കും. അതുകൊണ്ട് എല്ലാം നമ്മൾ വളരെ ശ്രദ്ധയോട് യാത്ര ചെയ്ത് പ്രാർത്ഥനാ ജീവിതത്തിൽ ശക്തിപ്പെട്ട് ആ കർത്താവിൻ്റെ അമിത ബലം നമ്മുടെ അകത്ത് വസിച്ച് നമ്മൾ ആ ആ ഉയിർപ്പിൻ്റെ ശക്തി നമ്മുടെ അകത്ത് വസിപ്പാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് മുന്നിൽ കാണുന്ന പ്രതികൂലത്തെ കണ്ട് ഭയന്നിരിക്കാനല്ല, ആ പ്രതികൂലത്തെ ചാടിക്കടന്ന് അതേ സ്തോത്രം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മല പോലുള്ള പ്രതികൂലത്തിൻ്റെ അപ്പുറത്ത് നമ്മുടെ കർത്താവുണ്ട്. ആ കർത്താവിനെ ഹല്ലേലൂയ ഭയപ്പെട്ട് ആ കർത്താവിനെ കാണുക, പ്രതികൂലത്തെ കാണാതിരിക്കുക. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപ തരണമേ. ഓരോ ദിവസവും ഞങ്ങൾ ജീവിക്കുന്നത് കൃപ വിട്ടു പോകാതിരിപ്പാൻ തക്കവണ്ണം, നമ്മുടെ കൃപ ചോർത്തുവാൻ തക്കവണ്ണം അതേ സ്തോത്രം ഓരോ വ്യക്തികളെയും നമ്മുടെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ ആമേൻ സ്തോത്രം അവരെയും സ്നേഹത്തോടെ അവരെ കരുതലോടെ മനസ്സിലാക്കി അതേ അവർക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു നല്ല മനസ്സ് നമുക്കുള്ളവരായി, സ്നേഹത്തോടെ അതേ സമാധാനമുള്ളവരായി, അതേ സ്നേഹവും സമാധാനവും ആചരിക്കുവാൻ സ്വസ്ഥതയോടെ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ.
നമ്മൾക്ക് ആരെങ്കിലും എതിരായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ ആ ദേശത്തെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു, അവരെല്ലാം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്കും അറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് അവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ ദേശത്തെയും രാജ്യത്തെയും ലോകരാജ്യങ്ങളിലുള്ള സകല ജനത്തെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സകല ഭരണാധികാരികളെ ഓർത്ത് പ്രാർത്ഥിക്കാം. മത നേതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കാം. സകല തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അമ്മയുടെ ഉദരം മുതൽ ഒരു മുപ്പത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ എല്ലാം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിവാഹപ്രായവർ, തലമുറകളില്ലാത്തവർ, അമേൻ സ്തോത്രം, ഹല്ലേലൂയ. വിവിധ കഷ്ടങ്ങൾ കൂടി വിദ്യാഭ്യാസത്തിൽ കഷ്ടം അനുഭവിക്കുന്ന മക്കൾ എല്ലാവരെയും ഓർത്ത് നമുക്കിപ്പോൾ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. എല്ലാ മേഖലകളെയും കർത്താവിൻ്റെ കരത്തിൽ നമുക്ക് ഒരുമിച്ച് ആമേൻ ആമേൻ സ്തോത്രം അവരെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് അവരെ ഓർത്ത് സ്തോത്രം ചെയ്യാം. ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയ്ക്കായി നമ്മുടെ തലകളെ വണക്കാം. ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങളും നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, ഇങ്ങനെ ഒരു പകൽക്കാലം കൂടെ ഞങ്ങൾക്ക് ശേഷിപ്പിച്ച് തന്നതിനായി നന്ദി പറയുന്നു കർത്താവേ. ഈ പകൽക്കാലം ഒരു അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലമാക്കി ഞങ്ങൾക്ക് തീർത്തതിനായി സ്തോത്രം കർത്താവേ. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച അനേകരുണ്ടല്ലോ കർത്താവേ. വോയിസിൽ കൂടെയും ഫോൺ കോളിൽ കൂടെയും യൂട്യൂബിൽ കർത്താവേ, അതേ കമൻറ്റ് ബോക്സിൽ കൂടിയൊക്കെ കർത്താവെ കമൻറ്റ് ചെയ്തവരെയൊക്കെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വിവിധ കഷ്ടങ്ങളായിരിക്കുന്ന നിൻ്റെ മക്കൾ, സാമ്പത്തിക ബാധ്യതകൾ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, തലമുറകളില്ലാത്തവർ, കർത്താവ് വിദ്യാഭ്യാസം ചെയ്യുവാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ, ഒറ്റപ്പെട്ട് കഴിയുന്ന മക്കൾ, ഹല്ലേലൂയ സ്തോത്രം, അനാഥരായ കുഞ്ഞുങ്ങൾ കർത്താവെ സ്തോത്രം, വിധവകളായ കർത്താവെ മാതാക്കൾ, പിതാവ് കർത്താവെ മാതാവ് കർത്താവെ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ അവസ്ഥകളുടെ മേൽ ആവശ്യങ്ങളുടെ മേലൊക്കെ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ ദുരന്തങ്ങൾ അനുഭവിച്ച മേഖലകളെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അവിടെ നിന്റെ മക്കൾക്ക് നിൽപ്പാനുള്ള ദൈവകൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവശക്തി ഈ ദേശത്ത് വ്യാപരിക്കട്ടെ. സകല അന്ധകാര വാഴ്ചകളും അധികാര കർത്തൃത്വങ്ങളിൽ നിന്നെല്ലാം കർത്താവ് ജനത്തെ വിടുവിച്ച് യേശുക്രിസ്തുവിൽ ആശ്രയിപ്പാൻ തക്കവണ്ണം കർത്താവേ സ്തോത്രം. ഈ പീഡനകാലം അതേ സ്തോത്രം മഹോപദ്രവത്തിന് മുമ്പ് ദൈവസഭ എടുക്കപ്പെടുമെന്ന് പറയുമ്പോൾ തന്നെ ഹല്ലേലൂയ എല്ലാവരും ഒരുങ്ങിയിരിപ്പാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തോട് കരുണ തോന്നണമേ. മുപ്പത്തൊന്ന് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം എത്രയും പെട്ടെന്ന് അറിയപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ഉണർവിന്റെ കാറ്റ് ഈ ദേശത്ത് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേരള സംസ്ഥാനത്തുള്ള പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവേ. ഞങ്ങളുടെ ആലയം, കർത്തൃദാസൻ, കുടുംബം, കുഞ്ഞുങ്ങൾ, ആബാലവൃദ്ധം ജനങ്ങളെ നിന്റെ കരങ്ങളെ ഏൽപ്പിക്കുന്നു. അവിടെയും കർത്താവ് എല്ലാവരും ക്ഷേമമായിരിക്കാൻ കർത്താവ് സഹായിക്കണമേ. ഹല്ലേലൂയ. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ ജില്ലകളിലും എല്ലാ സംസ്ഥാനങ്ങളും ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ തന്നെ ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ കർത്താവെ, വിശ്വാസി സമൂഹത്തെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിക്കുന്നു കർത്താവെ. അപ്പോൾ ആ സ്തോത്രം. ഇന്ത്യ മഹാരാജ്യത്തുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശവും ദൈവത്തിൻ്റെ പ്രവൃത്തി ആഴമേറി കർത്താവ് ആഴമായി ഇറങ്ങുവാൻ ദൈവം സഹായിക്കണമേ കർത്താവെ. ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന സകല കർത്താവെ, ദൈവത്തിന് എതിരായി നിൽക്കുന്ന സകല വ്യക്തികളും കർത്താവിന് അനുകൂലമായി തീരുവാൻ ദൈവം സഹായിച്ചാട്ടെ. സകല വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആമേൻ സ്തോത്രം. ജനവാസയോഗ്യമുള്ള സകല ഭൂഖണ്ഡങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ജനസമൂഹത്തോട് കരുണ തോന്നണമേ. സകല മാനവരാശിയും കർത്താവ് യേശുവിനെ കാണുവാൻ ദൈവം സഹായിക്കണമേ. സകല വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും കുടിയിരിപ്പ് ശക്തികളിൽ നിന്നും ജനം വിടുവിക്കപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും ദൈവത്തിൽ ആശ്രയിപ്പാനും ഞങ്ങളെ കർത്താവെ ഒരു വിധത്തിലും തടസ്സമുണ്ടാക്കുന്ന ഏതെങ്കിലും അന്ധകാര ശക്തികൾ അതിൻ്റെ മേലെല്ലാം എൻ്റെ യേശു കർത്താവിന് ജയമെടുത്തതിനായി സ്തോത്രം. പ്രാർത്ഥിക്കുന്ന മക്കളോട് കർത്താവ് കരുണ തോന്നണമേ. ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ ജനത്തെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ശക്തിയാൽ എല്ലാവരെയും ഇന്ന് പകൽക്കാലം നിറയ്ക്കണമേ. സകല അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കും കർത്താവേ സ്തോത്രം. അതേ ഒരിക്കൽ കൂടി മതനേതാക്കന്മാരെ ഭരണാധികാരികളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുമായി ബന്ധപ്പെട്ട സകല മേഖലകളിലുള്ള ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. ഇന്ന് പകൽക്കാലവും ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി അപ്പാ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനവും സന്തോഷവും നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.